പൊതുവേ രാസലീലയെക്കുറിച്ച് പല പല തെറ്റിദ്ധാരണകളും നമ്മുടെ ഉള്ളിൽ വരും. പക്ഷേ യഥാർത്ഥത്തിൽ ആ രാസലീല എന്താണെന്ന് നമ്മൾ ഭാഗവതം പഠിക്കുമ്പോൾ മനസ്സിലാവും. ശുകദേവ് ഗോസ്വാമി പറയുന്നു. കാരണം പരീക്ഷിത് മഹാരാജ് ഒരു ചോദ്യം ചോദിക്കുന്നു ശുകദേവ് ഗോസ്വാമിയോട്, ഭഗവാൻ ഗോപികമാരുമായിട്ട് രസിച്ച് കളിക്കുന്നു, ഒരു കൊമ്പനാന പിടിയാനകളുമായിട്ട് കളിക്കുന്ന പോലെ എന്ന് പറഞ്ഞു. അന്നേരം ഇതൊക്കെ കേട്ടിട്ട് പരീക്ഷിത് മഹാരാജ് വളരെ സന്തോഷിച്ചിരിക്കുകയാണ്. അന്നേരം കാമത്താലുള്ള ചർച്ചയല്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനാണ് ഗോപികമാരെന്ന് പറയുന്നത് ഭഗവാന്റെ ഏറ്റവും ഉത്തമ ഭക്തരാണ്. അന്നേരം ഭഗവാൻ ശുകദേവ ഗോസ്വാമിയും പരീക്ഷിത് മഹാരാജും വളരെ സന്തോഷിച്ചു. അന്നേരം ചില ഋഷിമാരുടെ മുഖം ചുളുങ്ങി. അന്നേരം ഉടനെ പരീക്ഷിത് മഹാരാജ് അവർക്ക് വേണ്ടി ചോദിക്കുകയാണ്, അഖിലകോടി ബ്രഹ്മാണ്ഡ നായകനായിട്ടുള്ള ഭഗവാൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ധർമ്മത്തെ സ്ഥാപിക്കാൻ വരുന്ന ഭഗവാൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു അധർമ്മ പ്രവൃത്തി ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ശുകദേവ ഗോസ്വാമിയുടെ ഉത്തരം പറഞ്ഞെന്താണെന്നറിയുക? അഗ്നിയിൽ വരുന്ന എല്ലാത്തിനെയും പരിശുദ്ധമാക്കും. അന്നേരം പരീക്ഷിത് മഹാരാജന്റെ ചോദ്യം, ഭഗവാൻ എങ്ങനെയാണ് ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നത്? അന്നേരം ശുകദേവ ഗോസ്വാമി തിരിച്ചെന്താ പറഞ്ഞ, ഭഗവാനാണത്, സാധാരണ വ്യക്തിയല്ല, ഭഗവാനാണ്. ഭഗവാൻ ഇത് ചെയ്യുന്നു എന്ന് തോന്നുമ്പോഴും ഭഗവാൻ ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഭഗവാന്റെ അധപ്പതനം സംഭവിക്കുന്നില്ല, ബോധം അധപ്പതിക്കുന്നില്ല. ബോധത്തിന്റെ അധപ്പതനം എന്ന് പറഞ്ഞാൽ ഭൗതിക ആസ്വാദനം, അതല്ല ഭഗവാന്റെ ബോധം. ഭഗവാൻ എന്നും ഭഗവാന്റെ ആ ബോധത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നുമ്പോഴും ഭഗവാൻ ആ ലെവലിൽ തന്നെയാണ്. അതായത് ഉദാഹരണം നൽകുന്ന അഗ്നി, അഗ്നി എന്നും പരിശുദ്ധമാണ്. അഗ്നിയിൽ വരുന്ന എല്ലാത്തിനെയും അഗ്നി ശുദ്ധമാക്കിക്കൊണ്ടേയിരിക്കുന്നു. അതേപോലെ ഭഗവാന്റെ അടുത്ത് വരുന്ന എല്ലാത്തിനെയും ഭഗവാൻ ശുദ്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ശുകദേവ ഗോസ്വാമി പറയുന്നു, ഭഗവാന്റെ നാമം ജപിക്കുന്നവർ പോലും കാമക്രോധ മോഹലോഭ മത മത്സരാദികളിൽ നിന്ന് മുക്തരാകുന്നു. അപ്പോൾ ആ നാമത്തിന്റെ ഉടയോൻ, ആരുടെ നാമമാണ് നമ്മൾ ജപിക്കുന്നത്, അദ്ദേഹം എങ്ങനെയാണ് ഭൗതികതയിൽ മുങ്ങിപ്പോകാൻ പറ്റുന്നത്? ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അദ്ദേഹത്തിന്റെ നാമം ജപിക്കുമ്പോഴേ നമ്മൾ മുക്തരാവുമെങ്കിൽ പിന്നെ ആ നാമത്തിന്റെ ഉടയവനായ ഗുരുവായൂരപ്പൻ എങ്ങനെയാണ് ഭൗതികതയിൽ മുങ്ങി പോകുന്നത്? ഹരേ കൃഷ്ണ. ഇനി ഇതിന്റെ പേരിൽ പല ആൾക്കാരും ഇനി ഇതിനെ അനുകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, രാസലീലയെ അനുകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിന് വേറൊരു ഉദാഹരണം കൂടെ ശുകദേവ ഗോസ്വാമി പറയുന്നു. മഹാദേവൻ, ഹരിഹര മഹാദേവ് കി ജയ, വൈഷ്ണവാനാം യഥാ ശംഭോ. അന്നേരം ആ മഹാദേവൻ നമുക്കെല്ലാവർക്കും വേണ്ടി വിഷം കുടിച്ചു, കാളക്കൂടെ വിഷം കുടിച്ചു. ആ വിഷം കുടിച്ചു എന്നതിന്റെ പേരിൽ നമ്മളും അത് അനുകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താവും? ഒരിക്കലും നമുക്ക് ചെയ്യാൻ കഴിയില്ല.